മഹാരാഷ്ട്രയിലെ ലോണാവാലയ്ക്കടുത്തുള്ള കർളയിലെ പുരാതനമായ ബുദ്ധമതക്കാരുടെ പാറയിൽ കൊത്തി ഗുഹകളുടെ ഒരു സമുച്ചയമാണ് കർള ഗുഹകൾ. ലോണാവാലയിൽ നിന്നും പത്ത് കിലോമീറ്റർ അകലെയാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. പൂനെയിൽ നിന്ന് അറുപത് കിലോമീറ്റർ അകലെയുള്ള പാറക്കെട്ടുള്ള കുന്നിൻ ചെരുവിലാണ് കർള ഗുഹാസമുച്ചയം നിർമ്മിച്ചിരിക്കുന്നത്. ക്രിസ്തുവിന് രണ്ടായിരം വർഷങ്ങൾക്ക് മുൻപ് ബി സി ഒന്ന് രണ്ട് നൂറ്റാണ്ടുകളിലാണ് ഇതിൻ്റെ നിർമ്മിതി എന്ന് വിശ്വസിക്കപ്പെടുന്നു. മുംബൈയിലെ അതിപുരാതനമായ ഒരു ഗുഹാക്ഷേത്രമാണ് Karla Caves. ഞാനിപ്പോൾ ഈ കർള കേവ്സിൻ്റെ മുന്നിലാണ് നിൽക്കുന്നത്. നമുക്ക് ആ ബേക്കിലായിട്ട് അവിടെ ഒരു ക്ഷേത്രമുണ്ട്. ആ ക്ഷേത്രം ഞാനിപ്പോൾ ആ ബാക്ക്ഗ്രൗണ്ടിൽ ചെയ്യുമ്പോൾ അതിങ്ങനെ കാണാൻ കഴിയും. ഇതിപ്പോൾ ഈ റൊട്ടേറ്റ് ചെയ്യുമ്പോൾ ഇതിൻ്റെ ആ കേവ്സ് നമുക്കിങ്ങനെ വ്യക്തമായിട്ട് കാണാം. വളരെ നൂറ്റാണ്ടുകളുടെ പഴക്കമുള്ള ഒരു ഗുഹാക്ഷേത്രമാണിത്. നമുക്കതിനകത്തെ വിശേഷങ്ങൾ ഈ വീഡിയോയിലൂടെ കുറച്ചൊക്കെ നമുക്ക് ചിത്രീകരിക്കാൻ കഴിയുന്നുണ്ട്. വളരെ പുരാതന കാലത്തുള്ള നിർമ്മിതികളാണ് ഇതെന്ന് പറയുന്നത്. ഈ പാറ തുരന്നാണ് ഈ ക്ഷേത്രം നിർമ്മിച്ചിരിക്കുന്നത്. ഇതിനകത്ത് വളരെ നമ്മൾ അകവശം നമ്മൾ പോകുന്നുണ്ട്. അതിനകത്തെ ശില്പമെന്ന് പറയുന്നത് നമുക്ക് വളരെ വളരെ ആർക്കിടെക്ചറിൻ്റെ വളരെ പുരാതന കാലത്ത് നിർമ്മിച്ചാണെങ്കിലും ആർക്കിടെക്ചറിൻ്റെ വളരെ അതിവൈദഗ്ധ്യമാണ് അതിലൂടെ നമുക്ക് പ്രകടമാകുന്നത്. നമുക്കകത്തെ വിശേഷങ്ങൾ നോക്കാം. ഇതാണ് കർള ഗുഹകളിലെ മഹത്തായ ചൈത്യം. ഗ്രാൻഡ് ചൈത്യ എന്നാണ് ഈ ബുദ്ധവിഹാരം അറിയപ്പെടുന്നത്. ഗ്രേറ്റ് ചൈത്യ ഗുഹ അഥവാ എട്ടാം നമ്പർ ഗുഹ എന്ന ഈ പ്രധാന ഗുഹയിൽ സങ്കീർണമായി പാറയിൽ കൊത്തിയെടുത്ത ഒരു ചൈത്യം അഥവാ പ്രാർത്ഥനാ ഹാളുണ്ട്. നാൽപ്പത്തിയഞ്ച് മീറ്റർ നീളവും പതിനാല് മീറ്റർ ഉയരവുമുള്ള ഈ പ്രാർത്ഥനാ ഹാൾ വളരെ മനോഹരമായി പാറയിൽ കൊത്തിയെടുത്തിരിക്കുന്നത് നമുക്ക് വളരെ വിസ്മയം ഉളവാക്കുന്ന ഒരു കാഴ്ചയാണ്.
വളരെ അത്ഭുതപ്പെടുന്ന ഒരു നിർമ്മിതിയാണ് ഇതിനകത്ത് ചെയ്തത്. ഈ പ്രവേശന കവാടത്തിൽ കാണുന്നതാണ് അശോകസ്തംഭം. രണ്ടായിരം വർഷത്തെ ചരിത്രം പറയാനുണ്ട് ഈ അശോകസ്തംഭത്തിനും ഈ ഗുഹാ സമുച്ചയത്തിനും. പാറയിൽ തന്നെ കൊത്തിയുണ്ടാക്കിയ ഒരു ഗുഹയ്ക്കകത്ത് കാണപ്പെടുന്ന ഈ സ്റ്റെയർ കേസുകളിലൂടെയാണ് നമുക്ക് മുകളിലെത്തിച്ചേരാൻ കഴിയുന്നത്. നമുക്കിപ്പോൾ അത് വ്യക്തമായി കാണാം. ഈ സ്റ്റെയർ കേസുകൾ പാറയിൽ ഗുഹ തുരന്ന് നിർമ്മിച്ചവയാണ്. ഇത് നമ്മെ അതിൻ്റെ ഒന്നാമത്തെ നിലയിലേക്ക് കൊണ്ടെത്തിക്കും. രണ്ടായിരത്തി ഇരുന്നൂറ് വർഷത്തെ ചരിത്രം പറയുന്ന ഈ കർളാ ഗുഹകൾ ഇന്ത്യയിൽ കണ്ടെത്തിയ ഗുഹകളിൽ വളരെ പഴക്കം ചെന്ന ഒരു സംസ്കൃതിയുടെ ബാക്കിപത്രങ്ങളാണ്. ഈ പ്രാചീന ഗുഹാക്ഷേത്രത്തിലേക്ക് നിത്യവും നിരവധി സഞ്ചാരികളും ചരിത്ര ഗവേഷകരും എത്തിച്ചേരുന്നുണ്ട്. എല്ലാവരെയും ഇന്നും വിസ്മയിപ്പിക്കുന്ന ഒരു മഹാചരിത്ര സംഭവമാണ് ഈ ചൈത്യ ഗുഹകൾ.